താറാവ് കൃഷിയിലൂടെ സാമ്പത്തിക പുരോഗതി നേടിയ വീട്ടമ്മയുടെ കഥ. കേരളത്തിലെ ഒരു ചെറുഗ്രാമത്തിൽ താമസിച്ചിരുന്ന രാധ ഒരു സാധാരണ വീട്ടമ്മയായിരുന്നു. ഭർത്താവ് വിദേശത്തേക്ക് പോയി ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വീട്ടിലെ ചെലവുകൾ നിറവേറ്റാൻ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമായിരുന്നു. ഒരു ദിവസം നാട്ടിലെ കൃഷി വകുപ്പിൽ നടന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ അവൾക്ക് താറാവ് കൃഷിയെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചു. ആദ്യം സംശയത്തോടെയായിരുന്നു തുടക്കം. ബാങ്കിൽ നിന്ന് ചെറിയൊരു വായ്പ എടുത്ത് 10 താറാവുകളുമായി രാധയുടെ യാത്ര തുടങ്ങി. വീട്ടുവളപ്പിലെ ചെറിയ കുളമാണ് ആദ്യത്തെ താറാവുകളുടെ ലോകം. സ്വന്തം കൈകൊണ്ട് ഭക്ഷണം കൊടുത്ത് മുട്ടകളുടെ വിൽപ്പനക്കായി ഗ്രാമത്തിലെ കടകളുമായി ബന്ധം സ്ഥാപിച്ചു. മാസങ്ങൾക്കുള്ളിൽ താറാവുകളുടെ എണ്ണം ഇരട്ടിയായി. മുട്ടകൾക്ക് നാട്ടിൽ വലിയ ആവശ്യമായതിനാൽ സ്ഥിരമായ വരുമാനവും ഉറപ്പായി. ആദ്യ വരുമാനം ലഭിച്ചതോടെ അവൾ കൂടുതൽ താറാവുകൾ വാങ്ങി വളർത്തലിന്റെ പരിധി കൂട്ടി. ഗ്രാമത്തിലെ സ്ത്രീകളിൽ പലർക്കും രാധയുടെ വിജയകഥ പ്രചോദനമായി. അവൾക്കൊപ്പം മറ്റുള്ള സ്ത്രീകളും താറാവ് വളർത്തൽ തുടങ്ങി. ഇന്ന് രാധയുടെ വീട്ടിൽ 200-ലേറെ താറാവുകളുണ്ട്. മുട്ടകൾക്കു പുറമേ താറാവിന്റെ മാംസത്തിനും നല്ല ഡിമാൻഡുണ്ട്. അവളുടെ ബിസിനസ് വ്യാപകമായി വളർന്നപ്പോൾ ഓൺലൈൻ ഓർഡറുകളും സ്വീകരിക്കാൻ അവൾ തുടങ്ങി. ഗ്രാമത്തിലെ യുവാക്കൾക്ക് ജോലി നൽകുകയും കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മാറ്റുകയും ചെയ്തു. രാധയുടെ കഥ ഗ്രാമീണ സ്ത്രീകൾക്കും സ്വയംപര്യാപ്തതയുടെ വഴികാട്ടിയാണ്. ഒരു ചെറിയ സംരംഭം പോലും മനസ്സോടെ ചെയ്താൽ വലിയ മാറ്റം വരുത്താമെന്ന് അവളുടെ ജീവിതം തെളിയിച്ചു.